ഈ വർഷം നടക്കാനിരിക്കുന്ന ബിഹാർ നിയമസഭാ election C N X T അഭിപ്രായ സർവേ. നിലവിലെ സഖ്യസാധ്യതകളിൽ ബീഹാറിലെ മുപ്പത്തെട്ട് ജില്ലകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല അരാരിയയാണ്. അരാരിയ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ N D A സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ Rjd കോൺഗ്രസ് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ N D A സഖ്യവും ആറ് സീറ്റുകൾ വരെ Rjd കോൺഗ്രസ് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നവാദ ജില്ലയാണ്. നവാദ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ N D A സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗയയാണ്. ഗയ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Bjp സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസ് സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പട്നയാണ്. പട്ന ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ N D A സഖ്യവും ആറ് സീറ്റുകൾ വരെ Rjd കോൺഗ്രസ് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ N D A സഖ്യവും നാല് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദ് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു seat B J P J D U സഖ്യമായ N D A സഖ്യവും നാല് സീറ്റുകൾ വരെ Rjd കോൺഗ്രസ് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയി ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു സീറ്റ് Bjp സഖ്യവും നാല് സീറ്റുകൾ വരെ India സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ N D A സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ India സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലി ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ N D A സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല ബങ്കയാണ്. ബങ്ക ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ India സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സീതാമറിയാണ്. സീതാമറിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Bjp സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ Bjp സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൈമൂറാണ്. കൈമൂർ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് Nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് Nda സഖ്യവും ഒരു സീറ്റ് India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കതിഹാറാണ്. കതിഹാറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബഗൽപൂരാണ്. ബഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ ഒരു സീറ്റ് Nda സഖ്യവും ആറ് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധുബനിയാണ്. മധുബനിയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ Nda സഖ്യവും നാല് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശിവറാണ്. ശിവറിൽ ഒരു സീറ്റാണുള്ളത്. ഒരു സീറ്റ് Nda സഖ്യം നേടാനാണ് സാധ്യത. India സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഭോജ്പൂരിയാണ്. ഭോജ്പൂരി ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ Nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് Nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റോഹ്താസാണ്. റോഹ്താസിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Nda സഖ്യവും നാല് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പശ്ചിമ ചമ്പാരനാണ്. പശ്ചിമ ചമ്പാരനിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ Nda സഖ്യവും നാല് സീറ്റുകൾ വരെ India സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് Nda സഖ്യവും ഒരു സീറ്റ് India സഖ്യവും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല മുസഫർപൂരാണ്. മുസഫർപൂരിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ Nda സഖ്യവും ആറ് സീറ്റുകൾ വരെ India സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നളന്ദയാണ്. നളന്ദ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Nda സഖ്യവും നാല് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പൂർവ്വ ചമ്പാരനാണ്. പൂർവ്വ ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ Nda സഖ്യവും ആറ് സീറ്റുകൾ വരെ India സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ Nda സഖ്യവും ഒരു സീറ്റ് Rjd Congress സഖ്യമായ India സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദ് ജില്ലയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും Rjd Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യം നേടാനാണ് സാധ്യത. Nda സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാർ നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ Nda സഖ്യം നൂറ് സീറ്റുകൾ വരെയും India സഖ്യം നൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകൾ വരെയും മറ്റുള്ളവർ പന്ത്രണ്ട് സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത. ബീഹാർ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ്.